W C P O എക്സാമിന് നമ്മുടെ മുന്നിൽ ഇനി വളരെ കുറച്ച് ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും തയ്യാറെടുപ്പിന്റെ തിരക്കിലായിരിക്കും എന്നറിയാം. അപ്പോൾ ഇനിയുള്ള ദിവസങ്ങളിൽ നമ്മൾ കൂടുതൽ ഫോക്കസ് ചെയ്യേണ്ട അല്ലെങ്കിൽ നന്നായിട്ട് റിവൈസ് ചെയ്യേണ്ട പോർഷൻസ് ഏതൊക്കെയാണ് എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഈ ഒരു സെഷനിൽ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. എന്തായാലും നമുക്ക് നമ്മുടെ സെഷൻ സ്റ്റാർട്ട് ചെയ്യാം. ആദ്യം തന്നെ നമുക്ക് ഇതിന്റെ സിലബസിലേക്ക് ഒന്ന് കടക്കാം. ചരി പൊതുവിജ്ഞാനം ചരിത്രത്തിലേക്ക് വരികയാണെങ്കിൽ അതിൽ നിന്ന് അഞ്ച് മാർക്കാണ് വരുന്നത്. ഭൂമിശാസ്ത്രം അഞ്ചാണ്, ധനതത്വശാസ്ത്രം അഞ്ചാണ്, ഇന്ത്യൻ ഭരണഘടന എട്ട് മാർക്കിനാണ്. ഒന്ന് നോട്ട് ചെയ്ത് വെച്ചോളൂ. കേരളവും കേരളം ഭരണവും ഭരണ സംവിധാനവും മൂന്ന് മാർക്കിനാണ്. ജീവശാസ്ത്രവും പൊതുജനാരോഗ്യവും നാല് മാർക്കിനാണ്. ഭൗതിക ശാസ്ത്രം മൂന്ന്, രസതന്ത്രം മൂന്ന്, കല, കായികം, സാഹിത്യം, സംസ്കാരം ആ ഒരു ഭാഗത്ത് നിന്ന് വരുന്ന നാല് മാർക്കിനാണ്. ആനുകാലിക വിഷയങ്ങൾ പത്ത്, ലഘുഗണിതം, മാനസിക ശേഷിയും നിരീക്ഷണ പാഠവും പരിശോധനയും പത്ത്, ജനറൽ ഇംഗ്ലീഷ് ആണെങ്കിൽ പത്ത്, പ്രാദേശിക ഭാഷ അതിൽ നിന്ന് പത്ത് മാർക്കിനാണ്. സ്പെഷ്യൽ ടോപ്പിക്കിൽ നിന്ന് വരുന്നത് ഇരുപത് മാർക്കിനാണ്. അപ്പോൾ ഈ ഒരു സിലബസ് കാണുമ്പോൾ തന്നെ നമുക്ക് ഏകദേശം ഒരു ധാരണയായിട്ടുണ്ടാവും. നമ്മളിത് ഏറ്റവും കൂടുതൽ ഇതിൽ ഫോക്കസ് ചെയ്ത് പഠിക്കേണ്ടത് ഒരു സംശയവുമില്ല സ്പെഷ്യൽ ടോപ്പിക് തന്നെയാണ്. അപ്പോൾ നല്ല രീതിയിൽ ആ ഭാഗങ്ങൾ റിവൈസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. സ്പെഷ്യൽ ടോപ്പിക് നമുക്ക് ഇരുപത് മാർക്കുണ്ട്. അത് ഒരു തരത്തിലും നമുക്ക് നഷ്ടപ്പെടാനായിട്ട് പറ്റില്ല, നഷ്ടപ്പെടാൻ സാധിക്കില്ല അത്രയും മാർക്ക്. അപ്പോൾ കൃത്യമായിട്ട് ആ ഒരു സ്പെഷ്യൽ ടോപ്പിക്കിനെ കുറിച്ച് നമുക്ക് നല്ല ധാരണ ഉണ്ടായിരിക്കണം. നല്ല രീതിയിൽ പഠിച്ചു കഴിഞ്ഞിട്ടുണ്ടാവാം കുറേ പേരെങ്കിലും, പഠിച്ച് മാക്സിമം പെട്ടെന്ന് തന്നെ തീർത്ത് നല്ല രീതിയിൽ അത് റിവൈസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. പിന്നെ നമ്മൾ ആനുകാലിക വിഷയങ്ങൾ കറണ്ട് അഫയേഴ്സിലേക്കും അതുപോലെ മാത്സിലേക്കും ജനറൽ ഇംഗ്ലീഷിലേക്കൊക്കെ വരുവാണെങ്കിൽ അതിനെല്ലാത്തിനും കൂടെ മലയാളം, മാത്സ്, അതുപോലെ ഇംഗ്ലീഷ്, കറണ്ട് അഫയേഴ്സ് ഇത്രയും ഭാഗത്ത് നിന്ന് നമുക്ക് നാൽപ്പത് മാർക്കാണ് കിട്ടുന്നത്. അപ്പോൾ ആ നാൽപ്പത് മാർക്ക് സേഫ് ആക്കുക എന്നുള്ളത് വളരെ ടഫ് ആയിട്ടുള്ള ഒരു കാര്യമല്ല. കാര്യം കറണ്ട് അഫയേഴ്സ് ആണെങ്കിലും മാത്സ് ആണെങ്കിലും ജനറൽ ഇംഗ്ലീഷ് ആണെങ്കിലും നമ്മുടെ മലയാളം ആണെങ്കിലും നമുക്ക് കൃത്യമായിട്ട് പഠിക്കുകയാണെങ്കിൽ കിട്ടാവുന്ന സബ്ജക്ട്സ് ആണ് അല്ലെ. മുഴുവൻ മാർക്കും സ്കോർ ചെയ്യാൻ പറ്റുന്ന പോലെയാണ്. കുറച്ചൊക്കെ ടഫായിട്ടുള്ള ക്വസ്റ്റ്യൻസ് വരാനുള്ള ചാൻസ് ഉണ്ടെങ്കിൽ പോലും അത് ഒരു റാങ്ക് നിർണ്ണയിക്കുന്ന രീതിയിലേക്ക് പോകാനുള്ള ചാൻസ് വളരെ കുറവാണ്. Maximum question papers, previous year question papers workout ചെയ്യുക. മാക്സിമം നിങ്ങൾ മാക്സിമം സോഴ്സുകളിൽ നിന്ന് ഈ പറഞ്ഞ വൊക്കാബുലറി ഇംഗ്ലീഷ് ആണെങ്കിലും മലയാളം ആണെങ്കിലും നല്ല രീതിയിൽ റെഫർ ചെയ്ത് പഠിക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും ഈ ഒരു നാൽപ്പത് മാർക്കിൽ നിന്ന് ഏകദേശം ഒരു മാർക്ക് ഏകദേശം സേഫ് ആയി മാറാനുള്ള ഒരു മാർക്ക് നിങ്ങൾക്ക് സുഖമായിട്ട് സ്കോർ ചെയ്യാനായിട്ട് സാധിക്കും. പിന്നെ ഈ ഒരു പൊതുവിജ്ഞാനം ഭാഗത്തിലേക്ക് വരികയാണെങ്കിൽ ഇതെല്ലാം നോക്കുമ്പോൾ നമുക്ക് ഏകദേശം ഒരു ധാരണ ഉണ്ടാവും. ഇതിൽ ഏറ്റവും കൂടുതൽ മാർക്ക് വരുന്നത് ഇന്ത്യൻ ഭരണഘടനയിൽ നിന്നാണ്. എട്ട് മാർക്കാണ് ഇന്ത്യൻ ഭരണഘടനയിൽ നിന്ന് സിലബസിൽ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ആ ഒരു എട്ട് മാർക്ക് നമ്മളെ കൊണ്ട് സാധിക്കുന്ന ഒരു നേടാൻ സാധിക്കുന്ന ഒരു മാർക്കാണ്. അപ്പോൾ ഇനിയുള്ള ദിവസങ്ങളിൽ നിങ്ങൾ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ട പൊതുവിജ്ഞാന ഭാഗത്തു നിന്നുള്ള ഒരു ടോപ്പിക്കാണ് ഇന്ത്യൻ ഭരണഘടന. ആ ഒരു എട്ട് മാർക്ക് കൂടെ സേഫ് ആക്കാനായിട്ട് ആയിട്ട് നോക്കുക.
പിന്നെ ബാക്കിയുള്ള ടോപ്പിക്സ് നമ്മൾ വരുന്ന നോക്കുന്ന സമയത്ത് അത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ഒക്കെ നോക്കാത്ത ആളുകളാണെങ്കിൽ ഇനിയുള്ള ദിവസങ്ങളിൽ maximum previous year questions workout ചെയ്യാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ സി പി ഒ എക്സാം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു, അതിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പർ നല്ല രീതിയിൽ അനലൈസ് ചെയ്തിട്ട് അതിൻ്റെ കണക്റ്റഡ് ഫാക്ട്സ് കൂടെ ജസ്റ്റ് ഒന്ന് നോക്കി വെക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഇനിയുള്ള ദിവസങ്ങളിൽ നിങ്ങൾ ഈ ഒരു രീതിയിലായിരിക്കണം പ്രിപ്പയർ ചെയ്യേണ്ടത്. ഇന്ത്യൻ ഭരണഘടനയ്ക്ക് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുക. അതുപോലെ current affair, maths, maths and reasoning, general English, അതുപോലെ മലയാളം, സ്പെഷ്യൽ ടോപ്പിക്, ഇത്രയും ഭാഗങ്ങൾ നല്ല രീതിയിലൊന്ന് ഫോക്കസ് ചെയ്ത് പഠിക്കാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ സ്പെഷ്യൽ ടോപ്പിക് ഇരുപത് മാർക്കിനുണ്ട്. കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത് സ്പെഷ്യൽ ടോപ്പിക് ഇംഗ്ലീഷ് പത്ത്, മലയാളം പത്ത്, മാത്സ് പത്തിനാണ്, മാത്സ് റീസണിങ്ങും കറണ്ട് അഫയേഴ്സ് പത്ത്, പിന്നെ കോൺസ്റ്റിറ്റ്യൂഷൻ. ഇത്രയും സബ്ജക്ട്സിന് ഇനിയുള്ള ദിവസങ്ങളിൽ മാക്സിമം ഇമ്പോർട്ടൻസ് കൊടുക്കുക. അതുപോലെ തന്നെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ സി പി ഒയുടെ ക്വസ്റ്റ്യൻ പേപ്പർ മാത്രമല്ല പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് നല്ല രീതിയിൽ വർക്കൗട്ട് ചെയ്ത് പഠിക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഈ ഒരു രീതിയിൽ നിങ്ങൾ ഇനിയുള്ള ദിവസങ്ങളിൽ തയ്യാറെടുക്കുകയാണെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ സ്കോർ ചെയ്യാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ ഒരിക്കലും ടെൻഷൻ അടിക്കരുത്. അറിയാത്ത ക്വസ്റ്റ്യൻസ് വരുമ്പോൾ ഒരിക്കലും ടെൻഷൻ അടിച്ച് ബാക്കിയുള്ളത് കൂടെ നെഗറ്റീവ് ആക്കാനുള്ള ഒരു രീതിയിലേക്ക് പോകരുത്. മാക്സിമം നന്നായിട്ട് നമ്മൾ പ്രിപ്പയർ ചെയ്തിട്ടുണ്ട്. മാക്സിമം കോൺഫിഡൻ്റ് ആയിട്ട് ആൻസർ ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഒരു മാർക്ക് പോലും നഷ്ടപ്പെടുത്താതിരിക്കുക. നമ്മൾ ഒരുപാട് നെഗറ്റീവ് അടിച്ചു കഴിഞ്ഞാൽ നമ്മൾ കഷ്ടപ്പെട്ട് കഷ്ടപ്പെട്ട് പഠിച്ച ചില കാര്യങ്ങളുടെ മാർക്കാണ് അല്ലെ, അത്രയും മാർക്കാണ് നമുക്ക് നെഗറ്റീവായിട്ട് പോകുന്നത്. അതിനൊരു ഒരു തരത്തിലും അതിന് വഴിയൊരുക്കരുത്. കൃത്യമായിട്ട് ബബിൾ ചെയ്യുക, ടെൻഷൻ ഇല്ലാതെ എക്സാം എഴുതാനും ശ്രദ്ധിക്കുക. ഓക്കെ അല്ലേ? അപ്പോൾ പിന്നെ നമ്മൾ നോക്കാൻ പറഞ്ഞിട്ടുള്ള പറഞ്ഞിട്ടുണ്ടായിരുന്ന പി വൈ ക്യൂവും അതുപോലെ സി പി എക്സാമിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പറും അതിൻ്റെ കണക്റ്റഡ് ഫാക്ട് കൂടെ നോക്കുക. ഈ ഒരു രീതിയിൽ പ്രിപ്പയർ ചെയ്യുകയാണെങ്കിൽ നമുക്ക് നല്ലൊരു മാർക്ക് സ്കോർ ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ എല്ലാവരും നന്നായിട്ട് പഠിക്കുക. കൂട്ടത്തിൽ തന്നെ ഒരു കാര്യം കൂടെ പറയാം, നമ്മുടെ Adda two four seven Malayalam ത്തിൽ നിങ്ങൾ എൽ ഡി സി എക്സാമിന് സീരിയസ് ആയിട്ട് പ്രിപ്പയർ ചെയ്യുന്ന ആളുകളാണെങ്കിൽ നമുക്ക് L D C special current affair batch start ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആ ഒരു ബാച്ചിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ ഒരാളെയും ഡിപ്പെൻഡ് ചെയ്യേണ്ട കാര്യമില്ല. ജസ്റ്റ് നമ്മുടെ ആപ്പ് ഒന്ന് ഇൻസ്റ്റാൾ ചെയ്യുക. അതിൽ ഏറ്റവും താഴ്ഭാഗത്തായിട്ട് സ്റ്റോർ എന്നുള്ളൊരു ഓപ്ഷൻ കാണാനായിട്ട് സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് current affairs L D C special batch എന്ന് പറഞ്ഞിട്ടൊരു ഫോൾഡർ കാണാം. അതിൽ ക്ലിക്ക് ചെയ്യുക. അതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ഇതുപോലെ കൂപ്പൺസ് അവൈലബിൾ എന്ന് പറഞ്ഞ് കാണിക്കും. അതിലുള്ള കൂപ്പൺ കോഡ് യൂസ് ചെയ്യാതെ പകരം എന്ത് ചെയ്യുക, വൈ സിക്സ് സെവൻ സീറോ എന്ന കൂപ്പൺ കോഡ് അപ്ലൈ ചെയ്യുകയാണെങ്കിൽ മാക്സിമം ഡിസ്കൗണ്ട് നിങ്ങൾക്ക് ഈ ഒരു കോഴ്സ് പർച്ചേസ് ചെയ്യാനായിട്ട് സാധിക്കും. അതുപോലെ നമ്മുടെ ആപ്പിൽ ഒരുപാട് ഫ്രീ കണ്ടന്റ് അവൈലബിൾ ആണ്. അതൊക്കെ മാക്സിമം യൂട്ടിലൈസ് ചെയ്യാൻ വേണ്ടി ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യാനും ശ്രമിക്കുക. ഒരുപാട് കാര്യങ്ങൾ നമുക്ക് കറണ്ട് അഫയേഴ്സ് ആണെങ്കിൽ നിങ്ങൾക്ക് ലാസ്റ്റ് മിനിറ്റ്സിൽ നോക്കാൻ പറ്റുന്ന ഒരുപാട് കാര്യങ്ങൾ, ഒരുപാട് എക്സാംസ് അതിൽ കിടക്കുന്നുണ്ട്. അതെല്ലാം മാക്സിമം യൂട്ടിലൈസ് ചെയ്യാം. ഓക്കെ, അപ്പോൾ പറഞ്ഞ കാര്യങ്ങളൊന്നും മറക്കരുത്. ഇനി നമ്മൾ നല്ലപോലെ ട്രൈ ചെയ്തിട്ടുണ്ട്. ഇനിയുള്ള ദിവസങ്ങളിൽ ഇത്രയും സബ്ജക്ട്സ് ഇമ്പോർട്ടൻസ് കൊടുത്ത് പഠിക്കുക, നന്നായിട്ട് റിവൈസ് ചെയ്യുക, ടെൻഷൻ ഇല്ലാതെ എക്സാം എഴുതുക കേട്ടോ. ഓക്കെ, അപ്പോൾ മറ്റൊരു സെഷനായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank.